നമസ്കാരം. all information Media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മെയ് മാസത്തെ പെൻഷൻ എന്ന് ലഭിക്കുമെന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇക്കാര്യങ്ങളുണ്ടെങ്കിൽ തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുകയില്ല, അതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി all information Media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറും പറയാറുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷനാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ അവർക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്. അതുപോലെ തന്നെ ഇനി പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ലാത്ത കുറച്ച് ആളുകളെ പറ്റി നമുക്ക് നോക്കാം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ സ്വന്തമായി വാഹനമുണ്ടെങ്കിൽ, നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ, വീട്ടിൽ എ സി മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിൽ അവർക്കൊന്നും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഇത് കർശനമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന പകുതിയിലേറെ പേർക്കും പെൻഷൻ ലഭിക്കുകയില്ല. പലരും സ്വന്തം സ്ഥലത്ത് മക്കളാരെങ്കിലും വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴും അവരുടെ പേരിൽ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇത് കർശനമായി നടപ്പാക്കുമോ, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും വീഡിയോസിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം നാല് മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ ബാക്കിയുണ്ടാകുന്നത്. അതിലൊരു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപ മെയ് മാസത്തെ പെൻഷനെ കൂടെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. നമുക്കറിയാം, നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അടുത്ത മാസം ആദ്യത്തിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകും. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് പെൻഷൻ വിതരണം ചെയ്യാനും മറ്റും ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മെയ് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അഞ്ചാം തീയതിയും പത്താം തീയതിയും ഇടയിൽ തന്നെ നമുക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.